രാജ്യത്ത് RSS പടച്ചുവിടുന്ന ചില നരേഷൻസ് ഉണ്ട്, ചില വ്യാജ നിർമ്മിതികളുണ്ട്, ചില അജണ്ടകളുണ്ട്. ആ അജണ്ടയിൽ നമ്മളൊക്കെ പെട്ടുപോകും. നമ്മളെന്ന് വെച്ചാൽ ഭൂരിപക്ഷം മനുഷ്യരും അതിൽ പെട്ടുപോയിട്ട് അതിനൊപ്പം നമ്മൾ പോലും അറിയാതെ നമ്മൾ ചലിക്കും. അങ്ങനെ ചലിക്കുന്നൊരു സംഭവമാണ് വയനാട്ടിലെ ആദ്യം രാഹുൽ ഗാന്ധി വന്നപ്പോൾ മുസ്ലിം ലീഗുകാർ കൊടി ഉയർത്തിയതും അത് പാകിസ്ഥാന്റെ കൊടിയാണെന്നും പറഞ്ഞിട്ട് ഇവര് BJPക്കാർ ഫുള്ള് പ്രചരണം നടത്തിയതും രാഹുൽ ഗാന്ധി അമേഠിയിൽ തോൽക്കാൻ പോലും കാരണമായൊരു കാര്യം. അത് വളരെ എല്ലാവരും ട്രോളി, അത് ഇടതുപക്ഷവും ട്രോളി, അവരെല്ലാവരും ഈ കാര്യത്തെ ലീഗിനെ കുറ്റപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തി. അതിന്റെ കാര്യം എന്താണ്? RSS രാജ്യത്ത് പടച്ചുവിടുന്ന ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് എല്ലാ ആളുകളും ഈ വിഷയത്തിൽ അങ്ങനെ ചോദ്യം ചെയ്യാൻ പോലും വന്നത്. ഇന്നലെ രാഹുൽ ഗാന്ധി വന്നപ്പോഴും ഒരു കൊടിയും കണ്ടില്ല. കാരണം അവരാ കൊടി മാറ്റാൻ നിർബന്ധിതരായിരിക്കുന്നു. അങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തിലൂടെ രാജ്യം കടന്നു പോകുന്നത്. അതായത് RSSന് എന്താണോ ഇഷ്ടമല്ലാത്ത ആ ഇഷ്ടക്കേടിനെ ഭംഗം വരാത്ത രീതിയിൽ പ്രവർത്തിക്കുക എന്നൊരു സ്ഥിതിവിശേഷം രാജ്യത്തുണ്ടായിരിക്കുന്നു. RSSകാർക്ക് പച്ചക്കൊടി ഇഷ്ടമല്ല, അതുകൊണ്ട് പച്ചക്കൊടി ഉയർത്താൻ പറ്റില്ല. പച്ചക്കൊടി ഉയർത്തിയാൽ അവരത് പാകിസ്ഥാന്റെ കൊടിയാക്കും, രാഹുൽ ഗാന്ധിയെ പാകിസ്ഥാനിയാക്കും, മുസ്ലിം ലീഗുകാരെ പാകിസ്ഥാനികളാക്കും, കേരളം പാകിസ്ഥാനാക്കും. ഈ ഒരു വ്യാജ നിർമ്മിതി രാജ്യത്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ലീഗ് പ്രവർത്തകർ പോലും പോക്കറ്റിൽ നിന്ന് കൊടിയെടുക്കാൻ പറ്റാതായിപ്പോയി. അതിനെ പോലും ഇവിടുത്തെ ഇടതുപക്ഷവും മറ്റുള്ളവരും ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. വാർത്താ ചാനൽ പോലും RSSകാർ എന്താണ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്, അത് കൃത്യമായിട്ട് അജണ്ട നിങ്ങൾ നടപ്പാക്കുകയാണ്. ഇവിടെ മുസ്ലിം ലീഗിന്റെ ആശയമാണ് അല്ലെങ്കിൽ ആദർശമാണ് ആ കൊടി എന്ന് പറയുന്നത്. കോൺഗ്രസിന് കോൺഗ്രസിന്റെ. ഇന്നലെ അവർക്ക് ഇതൊരു ബുദ്ധിമുട്ടായിട്ട് മറ്റു പ്രദേശങ്ങളിൽ വരികയാണ്, അല്ലെങ്കിൽ BJP അത് വരുത്തുകയാണ്. അങ്ങനെ വന്നപ്പോൾ അവർക്കൊരു തീരുമാനം എടുക്കേണ്ടി വന്നു. ഒരു ഘടകകക്ഷികളെയും കൊടികൾ വേണ്ട, പകരം രാഹുൽ ഗാന്ധിയുടെ പ്ലക്കാർഡും ചിഹ്നവും മതി എന്നൊരു തീരുമാനം എടുത്തു. എങ്ങനെ ആ തീരുമാനം എടുത്തു? കഴിഞ്ഞ വട്ടം കൊടി ഉയർത്തിയോണ്ട് പാകിസ്ഥാന്റെ കൊടിയാണ്, രാഹുൽ ഗാന്ധി പാകിസ്ഥാനിൽ മത്സരിക്കുന്നു, പാകിസ്ഥാന്റെ പിന്തുണ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യവ്യാപകമായി വ്യാജ പ്രചരണം നടത്തി. അത് ആ വ്യാജ പ്രചരണത്തിൽ ഇവിടുത്തെ ഇടതുപക്ഷത്തിനും പങ്കുണ്ടെന്നുള്ള കാര്യം ചെറുതല്ല. BJPക്കാർ അങ്ങനെ വർഗീയപരമായിട്ട് ആളുകളെ ഭിന്നിപ്പിക്കുന്ന നിലപാടേ എടുക്കുകയുള്ളൂ. ആ നിലപാട് രാജ്യത്തെമ്പാടും അവർ പ്രചരിപ്പിക്കും. ആ പ്രചരിപ്പിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ അതിന് കൂട്ടു നിന്ന് പോയി എന്നതാണ് സത്യം. കാരണം നരേന്ദ്രമോദിക്ക് എങ്ങനെയെങ്കിലും പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസിന്റെ എണ്ണം കുറയ്ക്കണം. കോൺഗ്രസിനെ ഒരു പ്രതിപക്ഷ പാർട്ടിയായിട്ട് അല്ലെങ്കിൽ പ്രതിപക്ഷ സ്ഥാനം പോലും കൊടുക്കാതെ ഒതുക്കി ഇത് ഇരുത്തണം. കാരണം രാജ്യത്തുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും കൃത്യമായി വേരോട്ടമുള്ള ഒരു പാർട്ടി അല്ലെങ്കിൽ മുഖ്യ പ്രതിപക്ഷമായിട്ടുള്ള പാർട്ടി കോൺഗ്രസ് ആണ്. കോൺഗ്രസിന് മാത്രമേ രാജ്യവ്യാപകമായിട്ടൊരു വിപ്ലവം ഈ സമയത്തൊക്കെ നടത്താൻ പറ്റത്തുള്ളൂ. എല്ലാ സംസ്ഥാനങ്ങളിലും മോഡിക്കെതിരെ കൃത്യമായിട്ട് നടത്താൻ പറ്റുള്ളൂ. അതവർ ചെയ്യുന്നോ ഇല്ലയോ എന്നുള്ളത് വേറൊരു ചോദ്യമാണ്. അതിൽ ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ കാര്യം എടുത്താൽ രാഹുൽ ഗാന്ധി വയനാട് MP ആയിട്ട് വന്നു. അദ്ദേഹത്തിന്റെ പണി അവിടെ ഹൈമാസ് ലൈറ്റ് വെക്കലോ പാലം പണിയിലോ അല്ല. അദ്ദേഹത്തിന് രാജ്യത്തിന്റെ നിർമ്മിതിയിൽ പങ്കാളിയാവുകയാണ്. അദ്ദേഹമാണ് അവിടെ പാർലമെന്റിൽ പോയി അദാനിക്കെതിരെ സംസാരിച്ചത്. അദ്ദേഹമാണ് മോദിക്കെതിരെ സംസാരിച്ചത്. അതിനുശേഷം രാജ്യത്തെ ഒന്നിപ്പിക്കുന്ന കാര്യമായിട്ട് അദ്ദേഹം രാജ്യം മൊത്തം നടക്കുകയാണ്. ഒരു രാജ്യത്തിന്റെ പുനർനിർമ്മിതിക്ക് അദ്ദേഹം കാരണമാവുകയാണ്. അത് ഒരു 7 കോടി രൂപ സ്വന്തം മണ്ഡലത്തിൽ ചെലവഴിക്കൽ മാത്രമല്ല ഒരു പാർലമെന്റ് എംപിയുടെ ഉത്തരവാദിത്വം എന്ന് നമ്മൾ മനസ്സിലാക്കണം. രാഹുൽ ഗാന്ധി വയനാട്ടിൽ പല വികസന പ്രവർത്തനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പലതും വയനാട്ടിലേക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇപ്പൊ അരിയാണെങ്കിൽ പോലും അത് വണ്ടൂര് പോലുള്ള സ്ഥലങ്ങളിൽ അത് കൃത്യമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാതെ നശിച്ചു പോകുന്ന ഒരു അവസ്ഥയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിനൊരു കോർഡിനേഷൻ പലപ്പോഴും കോൺഗ്രസിന് ഉണ്ടാവാറില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് രാഹുൽ ഗാന്ധി പലപ്പോഴും വിമർശനം ഏൽക്കേണ്ടി വന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നിട്ട് ഒരു പഞ്ചായത്ത് മെമ്പറെ പോലെ ഇറങ്ങി നടന്ന് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിപ്പോ പ്രധാന ദേശീയ നേതാവാകുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ആളല്ല. അദ്ദേഹം രാജ്യത്തിന്റെ പുനർനിർമ്മിതിക്ക് വേണ്ടി രാജ്യത്തിൽ നിന്ന് വർഗീയതയെ തുരത്തുന്നതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ അറ്റൻഡൻസ് കുറവുള്ള രണ്ടാളുകൾ, ഒന്ന് നമ്മുടെ കെ സുധാകരനും മറ്റൊന്ന് രാഹുൽ ഗാന്ധിയാണ്. കെ സുധാകരൻ ഇവിടുത്തെ പാർട്ടി കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം നടക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഇന്ത്യയെ ഒന്നിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യ മുഴുവൻ നടന്നതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് അവിടെ അറ്റൻഡൻസ് കുറവാനുള്ള സാഹചര്യം ഉണ്ടായത്. ഇപ്പൊ മോഡി അല്ലെങ്കിൽ BJP RSS ഇന്ത്യയിൽ ഉണ്ടാക്കി വെച്ച ഒരു നരേഷന്റെ ഭാഗമായിട്ടാണ് ഈ പച്ചക്കൊടികൾ മാറ്റേണ്ടി വന്നത്. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മളൊരു പ്രസ്ഥാനത്തെ വിശ്വസിക്കുന്നു, ആ പ്രസ്ഥാനത്തിന്റെ അന്തസത്ത ഉയർത്തി കാണിക്കുന്നത് പോലും രാജ്യത്തെ ചില ഭരണവർഗത്തിന് ഇഷ്ടക്കേട് ഉണ്ടാക്കുന്നു. ആ ഇഷ്ടക്കേടിന്റെ പേരിൽ അവർ വ്യാജ നിർമ്മിതികൾ ഉണ്ടാക്കുന്നു. അതിന്റെ പേരിൽ നമുക്ക് ആ പതാക മാറ്റിവെക്കേണ്ടി വരുന്നു. എത്രയ്ക്ക് ദയനീയമായ അവസ്ഥയിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നത്. ഇതുപോലെ തന്നെയാണ് പല കാര്യങ്ങളും രാജ്യത്തുണ്ടാകുന്നത്. കാരണം രാജ്യത്ത് കുറെ നിരോധനങ്ങൾ ഉണ്ടാകുന്നു. ഈ നിരോധനങ്ങളെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് പോകും. എന്തുകൊണ്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്? കാരണം അത് അവരുണ്ടാക്കി വരുന്ന ഒരു നരേഷന്റെ ഭാഗമായിട്ട് അതിനെ എതിർക്കേണ്ട ഒരു ആവശ്യകത വരുന്നു. അതുപോലെ തന്നെ രാജ്യത്ത് പുതിയ നിയമങ്ങൾ ഉണ്ടാകുന്നു. ചിലപ്പോൾ ആ നിയമത്തെ കുറ്റം പറയാൻ പേടിയായിരിക്കും. അങ്ങനെ കുറ്റം പറയാൻ പേടിച്ചിട്ട് നമ്മളും അതിനെ അനുകൂലിക്കുന്നു. ഇത് രാജ്യത്ത് UAP ആവശ്യമില്ലാതെ ഉപയോഗിക്കുന്നു. അപ്പോൾ UAP ഉപയോഗിക്കുന്നതൊക്കെ രാജ്യദ്രോഹ കുറ്റത്തിനാണെന്നൊരു നരേഷൻ ഉണ്ടാക്കുന്നു. ആ നരേഷനെ നമ്മൾ അനുകൂലിക്കേണ്ടി വരുന്നു. കാരണം അത് വ്യാജമാണെങ്കിൽ പോലും. ഇതാണ് രാജ്യത്ത് നടക്കുന്നത്. രാജ്യത്തിന്റെ അതിന്റെ ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ് ഇന്നലെ അവിടെ ഉയർത്താൻ പറ്റാതെ പോയ പതാകകൾ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അതിനെയൊക്കെ ട്രോളുന്നുണ്ട്. ആ ട്രോളുന്നത് RSSന് വേണ്ടി നമ്മൾ കുഴലൂത്ത് നടത്തുകയാണെന്നുള്ളൊരു സത്യം നമ്മൾ മനസ്സിലാക്കി പ്രതികരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കാരണം ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ വസ്തുത നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ആ വസ്തുതയ്ക്ക് അടിസ്ഥാനമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് വസ്തുത ലോകത്തെ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയി കാണാം.